Bigg Boss Malayalam season സെവനിൽ രേണുവിന്റെ പട്ടി ഷോ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇന്നലെ അക്ബർ ഖാനൊക്കെ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്നൊക്കെ പറഞ്ഞത് കേട്ട് കുറച്ച് പേരൊക്കെ ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു. അതായത് രേണു പാപമാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ രേണു ക്യാമറയ്ക്ക് മുന്നിൽ കടന്ന് കാണിക്കുന്ന കോപ്രായം, ഒന്നാമത്തത് ഈ ലോകത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള സകല വിധവയ്ക്കും വേണ്ടി ഞാൻ പ്രതിനിധിയായി ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. കുട്ടികൾക്ക് അച്ഛനില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ പ്രതിനിധിയായി എത്തിയിരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള സകല ജനങ്ങൾക്കും വേണ്ടി ഞാൻ പ്രതിനിധിയായി എത്തിയിരിക്കുകയാണ്. എന്തോന്ന് പറയുക, പറഞ്ഞു കേട്ടാ തോന്നുന്നു നമ്മളൊക്കെ കൂടെ ഇവരെ പാക്ക് ചെയ്ത് ബിഗ് ബോസിലേക്ക് അയച്ചതാണെന്ന്. ഇവർക്ക് പൈസ വേണം, ഇവർ പോയി. അതിനാണ് ഈ പട്ടി ഷോ കാണിക്കുന്നത് അവിടെ കിടന്ന്. ഇനി അടുത്ത മഹാമാന്യനായ അക്ബർ ഖാൻ, അവൻ വന്ന് കിടന്ന് ക്യാമറയുടെ മുമ്പിൽ വന്ന് രേണുവിനെ ഞാൻ അങ്ങനെ വിളിച്ചത് തെറ്റായിപ്പോയി, എനിക്ക് മാപ്പ് ചോദിക്കണമെന്നുണ്ട്, ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണെന്ന്. ഇവൻ ഇവൻ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഇതൊക്കെ പറയണം എന്തിനാണ്? ഇവന് പറയണമെങ്കിൽ ഡയറക്റ്റായിട്ട് രേണുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ അത് അവിടെ തീർന്നു. പക്ഷേ ഇവൻ വോട്ട് പിടിക്കാൻ വേണ്ടി ആളുകളെ മുമ്പിൽ കിടന്ന് ഇവൻ കാണിക്കുന്നത് അതൊരു സൈഡ്. ഇവനെ ഇവനെ കുറച്ചൊക്കെ ആ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആളുകളൊക്കെ ഇഷ്ടപ്പെട്ട് വെച്ചിരുന്നതാണ്. അത് ഈ ബിഗ് ബോസിൽ വന്ന് മൂന്ന് ദിവസം പോലും ആയില്ല, തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇവനിപ്പോൾ ഹേറ്റാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യം ചോദിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തീർച്ചയായും ചോദിക്കുന്നതായിരിക്കും, അതൊരു മെയിൻ ടോപ്പിക്കായി ഇത്രയും ചർച്ചയായതുകൊണ്ട് തന്നെ പുറത്ത്. സോ ലാലേട്ടൻ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം.